സൂപ്പർ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഇന്ന് കഴിക്കണേന്നാവും നിങ്ങൾ ചിന്തിക്കണല്ലേ, നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ കണ്ടില്ലേ ചക്ക. അപ്പോൾ എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഴുത്ത ചക്ക കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്ക വരട്ടി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ആ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. സൂപ്പർ, നല്ല ടേസ്റ്റ്. നമ്മുടെ മറ്റേ പഴനിമലയിൽ നിന്ന് നമുക്ക് പഞ്ചാമൃത് കിട്ടൂലേ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ടെന്നാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു പ്ലേറ്റ് ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക കുറച്ച് ചക്കയുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ മാത്രമേ ഈ ചക്ക വരട്ടിയത് കഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ചുക്ക്, അതുപോലെ തന്നെ ഏലക്കായ, നല്ല ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. വറുത്ത് പൊടിച്ച് വെച്ചാലേ നമുക്ക് അതിൻ്റെ മണവും ടേസ്റ്റും അറിയുള്ളൂ കേട്ടോ. പച്ചയ്ക്ക് പൊടിച്ചിട്ടിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ 6 ടീസ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്തുള്ള ശർക്കര പാനീന് ഞാനിത് ശർക്കര നേരിട്ട് ഉരുക്കിയിട്ട് എടുത്തിട്ടുള്ളതാട്ടാ. ഇതല്ല, ഇത് കുറച്ചും കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഒരു 6 ശർക്കര എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് മധുരം നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിക്ക് നമുക്ക് ഈ ചക്കനെ നമുക്കൊരു മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിതിപ്പോൾ പുഴുങ്ങണമൊന്നുമില്ല, പുഴുങ്ങാണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കാൻ പോവാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ചുക്കും അതുപോലെ തന്നെ ഏലക്കായും നല്ല ജീരകമൊക്കെ വറുത്ത് പൊടിച്ച പാത്രമാണ് ഈ മിക്സിയുടെ ജാറ്. ഈ ജാറിലേക്ക് നമുക്ക് ചക്കനെ ഇട്ട് കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അധികം വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര നേരം നമ്മളിത് ഇളക്കിക്കൊണ്ട് നിൽക്കണത് കട്ടിനെ ചക്ക വരട്ടിയത് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുക. ഉണ്ടെങ്കിൽ നെയ്യിൻ്റെ ഇത് തിളക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വെള്ളം അധികം ഒഴിക്കേണ്ട, വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. വെള്ളം അധികം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം നമ്മൾ ഇളക്കാൻ നിൽക്കേണ്ടി വരും. അപ്പം നമുക്കിനി മിക്സിയിൽ ഇട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്ക നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്, കാണില്ലേ എല്ലാവരും? ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. പണ്ടുള്ള അമ്മാമ്മമാരൊക്കെ ഉരുളിയിലാണ് വെക്കുക. നമുക്ക് ഉരുളി വേണമെങ്കിൽ അടപ്പ് സംഘടിപ്പിക്കണം, അതുപോലെ തന്നെ വിറകും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല ഇപ്പോഴത്തെ ആൾക്കാർ മെനക്കെടാൻ നിൽക്കില്ലല്ലോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളിയിൽ വെക്കുന്നത് അധികം കുറേ ചക്കകളൊക്കെ ഉള്ളപ്പോഴാട്ടാ. ഇത് നമ്മൾ ഇപ്പം ഇത്തിരി കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പാത്രം തന്നെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഞാൻ പാചകം എടുക്കുന്നില്ല, ഞാനിനി നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് നോൺ സ്റ്റിക്ക് പാത്രം എടുക്കാൻ ശ്രമിക്കുന്ന ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
ഓക്കെ, ആദ്യം ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തീ കുറച്ച് വെക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ പാൻ ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ പാൻ ഇപ്പൊ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചക്കനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കാത്ത ചക്കയാട്ടാ, കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ. അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം 30, ഇപ്പൊ നമ്മളൊരു 30 minute കൊണ്ടാണ് ഇപ്പൊ നമ്മുടെ ചക്ക ഉണ്ടാക്കാൻ പോണത്. അതപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആവും അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ കുറച്ച് വെള്ളം മാത്രം ഒഴിക്കാൻ ശ്രമിക്കാം. അപ്പൊ ഞാൻ ദേ ചക്ക ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ചക്കനെ ഒന്നിങ്ങനെ ഇളക്കി നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രം ആയാലും കൈ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടായാൽ മതി നമ്മുടെ ചക്ക കേട്ടോ. നമ്മുടെ ചക്ക ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് എത്രയോ ഒഴിക്കണത് അത്രയും നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ചക്ക വരട്ടിയത് കേട്ടോ. ആവശ്യത്തിന് നെയ്യ് ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്ക പൊട്ടിത്തെറിക്കണമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചക്കയിൽ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ, ഒരു തുള്ളി വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അത് കാരണം നമ്മുടെ ചക്ക പൊട്ടിത്തെറിക്കില്ല. അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്ക് ഈ പരിസരത്തൊന്നും നിൽക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യും കാലൊക്കെ ചക്ക വരട്ടണ ആളുടെ കയ്യും കാലും മോന്തൊക്കെ പൊള്ളിപ്പോകും. ചക്ക കഴിക്കാൻ രസാ, പക്ഷെ ഉണ്ടാക്കണ ആള് കുറേ കഷ്ടപ്പെടും. നമ്മുടെ ചക്ക ദേ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ശർക്കര പാനി ഒഴിക്കാം. ശർക്കര പാനി ഒഴിക്കുമ്പോൾ കല്ലില്ലാത്ത ശർക്കര പാനി എടുക്കാൻ നോക്കാം കേട്ടോ. ഒന്ന് അരിച്ചെടുക്കാം ശർക്കര. ഇനി നമുക്ക് കൈവിടാണ്ട് ഇളക്കി കൊടുക്കാം. നോൺ വരട്ടി എടുക്കണം. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ചക്ക ഞാൻ ഇളക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 10 മിനിറ്റ് ആവണുള്ളൂ കണ്ട. അപ്പോഴേക്കും നമ്മുടെ ചക്ക കുറുകി കുറുകി വന്നു തുടങ്ങി. ഇത് നമുക്ക് 30 മിനിറ്റ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അതിന് മുന്നേ നമ്മുടെ ചക്ക കുറുകും. അത് നമ്മൾ ഉരുളിയിൽ വെക്കാത്ത കാരണം കേട്ടോ. ഉരുളിയിൽ വെക്കാച്ച കുറേ സമയം പിടിക്കും. പിന്നെ നമുക്ക് ചക്ക കുറവല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായി ഇളക്കുക, കൈ വിടാണ്ട് നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇപ്പത്തേക്ക് ഞാനിപ്പോൾ നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് നെയ്യ് ചേർക്കണത്. ഇനിയിപ്പോൾ ചക്ക നന്നായി കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചുക്കും അതുപോലെ തന്നെ ഏലക്കായ, നല്ല ജീരകം ഞാൻ വറുത്ത് പൊടിച്ചതായിട്ടാ നേരത്തെ പറഞ്ഞില്ലേ, വറുത്ത് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ച് കൂടുതലുണ്ട്. ഇപ്പൊ നല്ല നമ്മുടെ തമിഴ്നാട്ട് പഴനിയിലെ മറ്റേ പായസല്ലേ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. ആ ഏലക്കായരൊക്കെ മണേ മൂക്കിലടിക്കുമ്പോ കൈ പൊള്ളു. അല്ലെങ്കിൽ ഞാനിപ്പോ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേനെ. അപ്പൊ ഇപ്പൊ നോക്കിയേ, നമ്മളെ ഇളക്കാൻ തുടങ്ങിയിട്ട് നോക്കി ഇപ്പൊ എത്ര മിനിറ്റ് ആയെന്നറിയാം? ഞാൻ ക്ലോക്കിൽ നോക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് 20 മിനിറ്റ് ആവണുള്ളൂ. 16 17 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടാ.
ഞാൻ സ്റ്റോപ്പ് വാച്ച് ഒന്നും വെക്കില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടി പറഞ്ഞതാട്ടാ. ഞാൻ തള്ളണതൊന്നല്ല കേട്ടാ, സത്യമായിട്ട് പറയുന്നതാ. നോക്കിയേ, അത് ഈ നോൺ സ്റ്റിക്ക് പാത്രമായ കാരണം ഇത്ര പെട്ടെന്ന് നമുക്ക് പറഞ്ഞ സമയത്തിന് നമുക്ക് ഇതാവണേ. നോക്കിയേ, ഞാൻ ലാസ്റ്റ് ബാക്കിയുള്ള നെയ്യ് മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. കൊടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം ഇഷ്ടമുള്ളവർക്ക് എത്ര നെയ്യ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ വീട്ടിൽ. എന്തായാലും ഇപ്പൊ ചക്ക സീസൺ അല്ലേ, പഴുത്ത ചക്ക, ചക്ക മറ്റേ പച്ച ചക്കയുടെ സീസൺ കഴിഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ പഴുത്ത ചക്കയുടെ സീസണാ. അതുപോലെ അപ്പോൾ കിട്ടണ ചക്ക എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ വയസ്സായവരും അതുപോലെ തന്നെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കാം. ഇത് നാശാവില്ല കേട്ടാ, നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്തായാലും വെക്കാം. നെയ്യിട്ടുള്ള കാരണം നമ്മുടെ ചക്ക വരട്ടി നാശാവില്ല. മാക്സിമം ഒരാഴ്ചയെങ്കിലൊക്കെ ഇരിക്കും, അതിനുള്ളിൽ കഴിയും. എന്തായാലും സംഭവം തിന്നിട്ട് നമ്മളെന്തായാലും കഴിച്ച് കഴിയും ഇത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ചക്ക വരട്ടിയുടെ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാം. ബൈ.